ഫസ്റ്റ് തവണയും ഫസ്റ്റ് പ്രൈസ് അടിച്ചു, സെക്കൻഡ് തവണയും ഫസ്റ്റ് പ്രൈസ് അടിച്ചു. അപ്പോൾ നല്ല സന്തോഷമുണ്ട്. ഒക്കെ എൻ്റെ ഫ്രണ്ടിൻ്റെ കഴിവ് മാത്രമാണ്.
നമസ്കാരം. പെരിന്തൽമണ്ണ വ്യാപാര ഭവൻ സാക്ഷിയാവുന്നത് നിഷ്പക്ഷമായി ജനകീയ പക്ഷത്തോടൊപ്പം സഞ്ചരിക്കുന്ന ചാനൽ ടെൻ ന്യൂസും സ്കൈ ഗോൾഡും ഈ പെരുന്നാൾ സന്തോഷങ്ങളുടെ ഭാഗമായി സംയുക്തമായി സംഘടിപ്പിക്കുന്ന മൊഞ്ചുള്ള മൈലാഞ്ചി two thousand twenty five mehndi ഫെസ്റ്റിനാണ് ഈ ഒരു വ്യാപാര ഭവൻ ഓഡിറ്റോറിയം സാക്ഷിയാവുന്നത്.
ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ചാണ് ചാനൽ ടെൻ ന്യൂസ് പെരിന്തൽമണ്ണയും സ്കൈ ഗോൾഡും സംയുക്തമായി മൊഞ്ചുള്ള മൈലാഞ്ചി ട്വന്റി ഫൈവ് മെഹന്തി ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. പെരിന്തൽമണ്ണ വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച മൈലാഞ്ചിടൽ മത്സരത്തിൽ പത്തിലധികം ടീമുകൾ പങ്കെടുത്തു. ഓരോ ടീം അംഗങ്ങളും വളരെയധികം ആവേശത്തോടെയാണ് ഫെസ്റ്റിൽ പങ്കെടുത്തത്. ഫാത്തിമ റിൻഷ, ഫാത്തിമ ഷാഹിമ എന്നീ മത്സരാർത്ഥികൾ ഒന്നാം സ്ഥാനവും കെ ബി സഫാന, സോന എന്നീ മത്സരാർത്ഥികൾ രണ്ടാം സ്ഥാനവും എം ഹഫ്സാന, ഹബ നസ്രീൻ എന്നീ മത്സരാർത്ഥികൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. പെരിന്തൽമണ്ണ ഗവൺമെന്റ് ബോയ്സ് സ്കൂളിലെ ചിത്രകലാധ്യാപകനായ സജി ചെറുകരയാണ് വിധി നിർണയം നടത്തിയത്. തുടർന്ന് നടന്ന ചടങ്ങിൽ പെരിന്തൽമണ്ണ block panchayat president advocate A K Mustafa വിജയികൾക്കുള്ള ഉപഹാരം കൈമാറി.
ഒരുപാട് ആളുകൾ ഇന്നത്തെ ഈ മത്സരത്തിൽ ഇവിടെ പങ്കെടുത്തു. എന്താണെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് ഒരുമിച്ചിരിക്കാനും അവരുടെ സന്തോഷം പങ്കിടാനും അവരുടെ സർഗശേഷി അത് ഈ മൈലാഞ്ചി ഇടൽ മത്സരത്തിലൂടെ പ്രകടിപ്പിക്കാനും നല്ലൊരവസരമാണ് ചാനൽ ടെന്നും അതുപോലെ തന്നെ സ്കൈ ഗോൾഡും ഒരുമിച്ച് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതേപോലെയുള്ള ഒത്തുചേരലുകൾക്ക് അവസരം കൊടുക്കുന്നതൊക്കെ നമ്മളേറെ പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമാണ്.
മത്സരത്തിൽ സമ്മാനങ്ങൾ കരസ്ഥമാക്കിയതിന്റെയും പങ്കെടുക്കാനായതിന്റെയും സന്തോഷം മത്സരാർത്ഥികൾ പങ്കുവച്ചു.
ഫസ്റ്റ് അടിക്കാൻ പറ്റി. കുറ കുറച്ചൊക്കെ പാർട്ടി പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു. എന്നാലും കുറേയൊക്കെ ലാസ്റ്റ് ടൈമിൽ കുറച്ച് ഇടങ്ങേറായിട്ടാണെങ്കിലും വേണ്ടില്ല, ഫസ്റ്റ് കിട്ടി. നല്ല സന്തോഷമുണ്ട്.
രണ്ടാമത്തെ തവണ ഞാൻ മോഡലായിക്കാണ്ട് ഇരിക്കണത്. ഫസ്റ്റ് തവണയും ഫസ്റ്റ് പ്രൈസ് അടിച്ചു, സെക്കൻഡ് തവണയും ഫസ്റ്റ് പ്രൈസ് അടിച്ചു. അപ്പോൾ നല്ല സന്തോഷമുണ്ട്. ഒക്കെ എൻ്റെ ഫ്രണ്ടിൻ്റെ കഴിവ് മാത്രമാണ്.
പ്രോഗ്രാം അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ടൈമായിട്ടാണ് പുറത്തിങ്ങനെ പ്രോഗ്രാമിന് വരുന്നത്. ഇതിന് മുന്നേ പറഞ്ഞാൽ പെരുന്നാൾ അങ്ങനത്തെ എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോൾ മാത്രമേ ഞങ്ങൾ ഇട്ട് കൊടുക്കാറൊക്കെയുള്ളൂ. ആദ്യമായിട്ടാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
മത്സരത്തിൽ പങ്കെടുക്കണത് അഞ്ചാം ക്ലാസ്സിൽ നിന്നാണ്. പിന്നെ ഇപ്പോഴാണ് ഞാൻ മത്സരത്തിൽ പങ്കെടുക്കണത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്, പിന്നെ സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു വേദി ഒരുക്കിയതിന് നന്ദിയുണ്ട്.
നല്ല പ്രോഗ്രാമിന് ആദ്യമായിട്ടാണ് ഒരു പരിപാടിയിൽ പങ്കെടുക്കണത്. അപ്പോൾ നല്ലതേനു.
ഫസ്റ്റ് ടൈമാണ് പങ്കെടുക്കുന്നത്. പുറത്ത് നിന്ന് കോളേജിൽ മെഹന്തി കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതാണ്. ഞങ്ങളെ കോളേജിൽ നിന്ന് മൂന്ന് ടീമിനെ അങ്ങനെ കൊണ്ടുവന്നതാണ്. സെക്കൻഡ് കിട്ടി, സന്തോഷം.
എക്സ്പീരിയൻസ് ആയിരുന്നു. ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇതിന് വരുന്നത്.
നല്ലതായിരുന്നു.
ആദ്യമായിട്ടായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫെസ്റ്റിന് പങ്കെടുക്കുന്നത്. പങ്കെടുത്തതിൽ വലിയ സന്തോഷം. നല്ലതായിരുന്നു ഫെസ്റ്റൊക്കെ.
ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിന്തൽമണ്ണ മണ്ഡലം president Yusuf Ramapuram, merchants association general secretary Muhammad Iqbal തുടങ്ങിയവർ സംബന്ധിച്ചു. Channel ten Perinthalmanna.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.